അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ അങ്ങനെ അവിടുന്ന് പോന്നു കേട്ടോ. നമ്മൾ അവിടുന്ന് നമ്മൾ ആ innova വെഹിക്കിൾ അഡ്വാൻസും കാര്യങ്ങളും കൊടുത്ത് ഞങ്ങൾ നേരെ ഡൽഹിയിൽ പശ്ചിമ വിഹാർ എന്ന് പറയുന്ന അതിന്റെ സ്ഥലത്തുള്ളത്. ഇവിടെ നമ്മളൊരു X U V five double O നമ്മളൊരു ന്യൂ ഷേപ്പിൽ വരുന്ന രണ്ടായിരത്തി പതിനാറ് പതിനേഴ് വണ്ടിയൊക്കെ ചോദിച്ചു. അപ്പോൾ അങ്ങനെ നമുക്ക് രണ്ടായിരത്തി പതിനഞ്ച് ലാസ്റ്റ് ന്യൂ ഷേപ്പ് വരുന്ന നല്ലൊരു X U five hundred കണ്ടിട്ടുണ്ട്. ഇവിടെ ഒരു ഫ്ലാറ്റിൻ്റെതാണ് ഇവിടെ വന്നിരിക്കുന്നത്. കച്ചവടക്കാരത്തല്ല, പാർട്ടിയുടെ കയ്യിൽ കിടക്കുന്ന വണ്ടിയാണ്. അപ്പോൾ നമ്മൾ ആ വണ്ടിയുടെ വിശേഷങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ കാണാൻ പോകുന്നത്. അപ്പോൾ അനീഷ് ഇപ്പോൾ അവരെ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ അവരിപ്പോൾ ഇവിടെ ഗേറ്റിന്റെ അവിടെ നിൽക്കാൻ പറഞ്ഞു. ഞങ്ങൾ ഗേറ്റിന്റെ അവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട് അവർ വരാൻ വേണ്ടിയിട്ട്. വന്നിട്ട് നമുക്ക് ഇനി ആ വണ്ടി കാര്യങ്ങൾ നോക്കാം, എങ്ങനെ ഏതാ എന്താന്നൊക്കെ നോക്കിയിട്ട് ഞാൻ ഉൾപ്പെടുത്തായിരിക്കും. ഇതേപോലെ നിങ്ങൾക്ക് ഇങ്ങനെ ഡൽഹിയിൽ നിന്നൊക്കെ വണ്ടി എടുക്കണമെങ്കിൽ ഞാനായിട്ട് ബന്ധപ്പെടാൻ പറ്റുന്ന നമ്പറാണ് നമ്മൾ താഴെ സ്ക്രോളിംഗിൽ എഴുതി കാണിക്കുന്നത്. അപ്പോൾ അതിനകത്ത് വിളിച്ചാൽ കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ വാട്സപ്പ് ചെയ്താൽ നമ്മളതിന്റെ ഡീറ്റെയിൽസ് കാര്യങ്ങൾ, നിങ്ങൾ ഏത് വണ്ടി വാങ്ങണം എങ്ങനെയാണെന്ന് ഉദ്ദേശിക്കുന്നത് എന്നെ അറിയിച്ചാൽ ഞാൻ അതിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ വാട്സപ്പ് ചെയ്യുന്നതായിരിക്കും. കൂടാതെ ഞാനൊരു കാര്യം ഞാൻ എടുത്ത് പറയണം, നമ്മൾ innova എന്ന് പറയുന്ന വാഹനങ്ങളുടെ ഓർഡർ എടുക്കുന്നില്ല. കാരണം വീഡിയോ കണ്ടിട്ട് ഒത്തിരി പേര് നമ്മളെ വിളിക്കാറുണ്ട്, innova ഉണ്ടോ innova ഉണ്ടോ ചേട്ടാ, പന്ത്രണ്ട് innova ഇട്ടോ പതിമൂന്ന് innova ഇട്ടത്. innova എന്നുള്ള വണ്ടി നല്ലൊരു വണ്ടി ഇവിടെ റോട്ടിൽ പോലും നിന്നിട്ടില്ല. അപ്പൊ തന്നെ തന്നെ അങ്ങനെ ക്യാമറ എടുത്തിട്ടുണ്ട്, നിങ്ങൾ നോക്കിക്കോളാം. ഈ വീഡിയോ എടുക്കുന്നതിന്റെ ഇടയിൽ ഒരു innova അതിന്റെ ഇടയിൽ കൂടെ പാസ് ചെയ്യുന്ന കാണിച്ചിട്ടുണ്ടെങ്കിൽ ഫ്രീ ആയിട്ട് ഞാനൊരു വണ്ടി വാങ്ങിത്തരാന്ന് പറയും. പക്ഷെ അത്രയും ടൈറ്റാണ് ഇവിടെ innova അല്ല. പിന്നെ കച്ചവടക്കാരത്തൊക്കെ വണ്ടി നോക്കിയേ കാണുള്ളൂ. അതും അത്ര നല്ല വണ്ടി ഒന്നുമല്ല. നമ്മൾ ഫേസ്ബുക്കിൽ അല്ലെങ്കിൽ ഒ എൽ എക്സിലൊക്കെ കാണുന്നത് അവർ ഒരു തരത്തിലുള്ള പരിക്കൂല, ഹിസ്റ്ററി ഉണ്ട്, അത് ഇതെന്നൊക്കെ പറയുമെങ്കിലും കാര്യത്തോടെ എടുക്കുമ്പോൾ നമുക്ക് എടുക്കാൻ പറ്റാത്ത കണ്ടീഷൻ കാണുന്നതുകൊണ്ടാണ് ഞാൻ ഇന്നോവയുടെ ഓർഡർ സ്വീകരിക്കുന്നത്. അതുപോലെ തന്നെ ഇൻട്രസ്റ്റ് ലീവ് ചെയ്യുന്നില്ല, കുറച്ച് ടൈറ്റ് ആയിട്ട് ഇപ്പോൾ നമ്മൾ എടുക്കുന്നില്ല. അപ്പോൾ അല്ലാത്ത ബാക്കിയുള്ള വാഹനങ്ങൾ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ അതെങ്ങനെ എന്താ അതിന്റെ മാർക്കറ്റ് കാര്യങ്ങൾ അറിയാം, നിങ്ങൾ വാട്സപ്പ് ചെയ്താൽ ഞാൻ പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ഈ വണ്ടി വരട്ടെ, വന്നിട്ട് അതിന്റെ വിശേഷങ്ങളും കാര്യങ്ങളും. ഓക്കെ, അതാ നമ്മുടെ X U five hundred വരുന്നുണ്ട് കേട്ടോ. ആളെ ഡിഫൻസിലാണ്, ഡിഫൻസിന്റെ ഇതൊക്കെ കാണും, സ്റ്റിക്കറൊക്കെ കാണുന്നുണ്ട്. ഓക്കെ, നമുക്ക് ആ വണ്ടി ഇവിടെ എത്തിയിട്ടുണ്ട്. നമുക്കൊന്ന് ചെക്ക് ചെയ്തിട്ട് നമുക്ക് അതിന്റെ കാര്യങ്ങൾ ഇതൊക്കെ നോക്കിയിട്ട് ഞാൻ പറയാം. ഓക്കെ, ഇതാണ് വണ്ടി കേട്ടോ. അപ്പൊ നമ്മൾ ഇതൊന്ന് ചെക്ക് ചെയ്യാൻ പോവാണ്. ഞാൻ ഇതിന്റെ ഹെൽക്കോമീറ്റർ കാര്യങ്ങളൊക്കെ വെച്ചിട്ടൊന്ന് നോക്കട്ടെ, പെയിന്റിന്റെ ഗേജ് കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ട്, എത്രയാണ്, എന്താന്ന്, അത് എന്തൊക്കെ പരിക്കുകളുണ്ട് കാര്യങ്ങളൊന്ന് ചെക്ക് ചെയ്ത് ഞാൻ പറയാം. വണ്ടർ ഓണറാണ് ഇപ്പൊ ആ കൂടെ നിൽക്കുന്നത്. പുള്ളിയുടെ പേരിൽ വരുന്നതാണ്. സിംഗിൾ ആർ സിംഗിൾ യൂസ് വണ്ടിയാണ്. Keyless entry, push button start, sun ഇതൊക്കെ വരുന്ന, സൺറൂഫ് ഒക്കെ വരുന്ന ഡബ്ല്യു ടെൻ വേരിയന്റ് കിടക്കുന്ന വാഹനമാണ്. അപ്പൊ നമുക്കിതൊന്ന് ഫുള്ളായിട്ടൊന്ന് ചെക്ക് ചെയ്യാം. ബോണറ്റിലൊക്കെ ചെറിയ ലെവലിലുള്ള റീപെയിന്റ് നമുക്ക് നോക്കിയിട്ട് കാണുന്നുണ്ട്. ഒത്തിരി വലിയ അളവിലൊന്നുമില്ല, ചെറിയ ലെവലില്. അത് അടിവശത്ത് മാത്രം കേട്ടോ. അവിടെ ഇതെന്തായാലും ഒരു റീപെയിന്റ് ടച്ച് ചെയ്തിട്ടുണ്ടാവുന്നേ. ഇതൊക്കെ ഒറിജിനൽ പെയിന്റ് ആണ്. ഇവിടെയൊക്കെ ഒറിജിനൽ തന്നെയാണ്. പെയിന്റ് ഓക്കെ, ഇത് ഇവിടെയൊക്കെ ഒറിജിനൽ പെയിന്റ് തന്നെയാണ്. ഇവിടെ ഒന്നും റീപെയിന്റ് അല്ല, ഇതൊക്കെ ഒറിജിനൽ പെയിന്റ് ആണ്. ഇതൊക്കെ ഒറിജിനൽ പെയിന്റ് തന്നെയാണ്. ഇതിൽ ഇവിടെ ചെറിയ ലെവലിൽ റീപെയിന്റ് ഉണ്ട് കേട്ടോ. ഇവിടെയൊക്കെ ചെറിയ ലെവലിൽ റീപെയിന്റ് വരുന്നുണ്ട്. റീപെയിന്റഡ് റീപെയിന്റഡ് ഇവിടെ ചെറിയ ചെറിയ ലെവലിൽ റീപെയിന്റ് കയറിയിട്ടുണ്ട്. പിന്നെ മഹേന്ദ്രയുടെ വണ്ടിയല്ലേ, ഇതൊക്കെ ഒറിജിനൽ പെയിന്റ്. ഇവിടെ ഒറിജിനൽ, ഇവിടെ ഒറിജിനലാണ്, ഒറിജിനൽ പെയിന്റ് തന്നെയാണ്.
ഇവിടെ ഒറിജിനൽ ഗ്ലാസ് നമുക്ക് റീപ്ലേസ് കണ്ടിട്ടുണ്ട് കേട്ടോ. പുറകിലെ ഗ്ലാസ് കാര്യങ്ങളൊക്കെ റീപ്ലേസ് അല്ല, എല്ലാം ഒറിജിനൽ തന്നെയാണ്. ഇവിടെ ഒറിജിനലാണ്, ഒറിജിനൽ ഒറിജിനലാണ്, ഒറിജിനൽ ഒറിജിനൽ പെയിന്റ് ആണ്. ഡിക്കിൽ എന്തായാലും ഒരു റീപെയിന്റോ കാര്യങ്ങളോ ചെയ്തിട്ടില്ല. ബമ്പർ അവർ ടച്ച് ചെയ്തിട്ടുണ്ട്, നമുക്ക് അത് അറിയാൻ സാധിക്കുന്നുണ്ട്. മൊത്തത്തിലൊന്ന് വൃത്തിയാക്കാനായിട്ടുണ്ട് വണ്ടി. അതെ, ഈ പീസൊക്കെ പറിച്ച് പുതിയത് ഒട്ടിക്കാനായിട്ടുണ്ട്. ഇവിടത്തേക്ക് പറഞ്ഞു പോയിട്ടുണ്ട്. ഒരു വീലാർസിന്റെ അവിടെ ചെറിയ ലെവലിൽ, ഇവിടെയൊക്കെ ചെറിയ ലെവലിൽ മൈന്യൂട്ടായിട്ടുള്ള പെയിന്റ് ടച്ച് ആൻഡ് പോളിഷ് കഴിഞ്ഞിട്ടുണ്ട്. അത് നമുക്കെടുത്ത് കാണാം. ഇത് ഒറിജിനൽ പെയിന്റ് ആണ്. ഇവിടെ ഒറിജിനൽ ആണ്. Original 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 ഒറിജിനലാണ്. ഇതൊക്കെ ഒറിജിനലാണ്. മഹീന്ദ്രയുടെ വണ്ടിയുടെ പൊതുവെ തുരുമ്പുകൾ കണ്ടമാനം കാ സ്ഥലത്ത് കാണാറുണ്ട്. ഇവിടെയൊക്കെ ചെറിയ ലെവലിലുണ്ട്, തുരുമ്പിന്റെ കറയൊക്കെ ഉണ്ട്. ഒന്ന് വൃത്തിയാക്കാണ്ട് വണ്ടി. ഇതൊക്കെ ഒറിജിനൽ പെയിന്റ് തന്നെ കേട്ടോ. ഇത് പിന്നെ ഫൈബറാ, അതുകൊണ്ട് നമുക്ക് അതിൽ വെച്ച് നോക്കിയിട്ട് പ്രത്യേകിച്ച് കാര്യമില്ല, അറിയാൻ പറ്റത്തില്ല. ഇവിടെ ഒറിജിനൽ പെയിന്റ് ആണ്. ഉം. ഇത് അവർ പേഴ്സണലി യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന വണ്ടിയാണ്. വീട്ടിൽ സ്ഥിരമായിട്ട് പെട്ടിട്ട് അവർ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന കാറാണ്. അപ്പൊ അതിൻ്റെതായ പൊടിയും ചളിയും വൃത്തി കുറവൊക്കെ നമുക്ക് കാണാം. ഷോറൂമിലൊക്കെ ആകുമ്പോൾ അവർ നിർത്തിയിട്ട് ഇതാക്കിയിട്ടുണ്ടാവുമല്ലോ. അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. ഓക്കെ, നമുക്ക് വണ്ടി ചെക്ക് ചെയ്തതിൽ ഫ്രണ്ട് ഗ്ലാസ് റീപ്ലേസ് കണ്ടിട്ടുണ്ട്. അതുപോലെ ഫ്രണ്ട് ബോണ്ടിൽ ചെറിയ ലെവലിൽ റീപെയിന്റ് കാര്യങ്ങൾ കണ്ടിട്ടുണ്ട്. നമുക്ക് ഇനി എഞ്ചിൻ റൂം കാര്യങ്ങളും ചെക്ക് ചെയ്യാം. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസത്തെ എക്സ് യു വി കണ്ടിട്ട് നമ്മൾ അതിന്റെ റേറ്റ് ആറ് ലക്ഷം രൂപ അല്ലേ, ആള് ചവിട്ടി പിടിച്ച് നിൽക്കണം, അതിനുള്ള ക്വാളിറ്റി ഇല്ല. കാരണം കണ്ടമാനം റീപെയിന്റ് ഒക്കെ കയറിയ വണ്ടിയാണ്, നിങ്ങൾ കണ്ടല്ലോ. അപ്പോൾ അതിന് പുറമെ കണ്ടോ നമുക്ക് കണ്ടോ ഇവിടെ ഒരു X U V five hundred രണ്ടായിരത്തി പതിനെട്ട് ഡബ്ല്യു നയൻ വേരിയന്റ് കിടക്കുന്ന സൺറൂഫ് ഒക്കെ വരുന്നവരൊക്കെ ഇടലും വണ്ടി നമ്മൾ കണ്ടിട്ടുണ്ട് കേട്ടോ. ഇതിവിടെ ഒരു യൂസ്ഡ് കാർസിലാണ് കിടക്കുന്നത്. അപ്പോൾ ഇവരിതിന് ആസ്ക് ചെയ്യുന്ന പ്രൈസ് പത്തര ലക്ഷം രൂപ അവർ ആസ്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ എത്രമാത്രം കുറച്ചിട്ട് എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് നമ്മൾ വന്നിരിക്കുന്നത്. ഇത് പക്കാ ഒരു ന്യൂ ഷേപ്പ് വണ്ടിയാണ് കേട്ടോ. നിങ്ങൾ കണ്ടില്ലേ, പക്കാ ന്യൂ ഷേപ്പാണ്. അപ്പോൾ നമുക്കിത് ചെക്ക് ചെയ്തിട്ട് കാര്യങ്ങൾ എങ്ങനെ എന്താണെന്നുള്ളത് ഞാൻ പറയാം. നമുക്ക് ഇവിടെ ഒന്നും നമുക്ക് അങ്ങനെ റീപെയിന്റോ കാര്യങ്ങളോ തന്നെ കാണുന്നില്ല കേട്ടോ. നമ്മളിപ്പോൾ ഈ ഡോറിന്റെ വശങ്ങളൊക്കെ നമ്മൾ ഫ്രണ്ട് ഡോറൊക്കെ ചെക്ക് ചെയ്തു, എവിടെയും തന്നെ റീപെയിന്റ് അല്ല. അത് കണ്ടാൽ തന്നെ നമുക്കറിയാം ഒറിജിനൽ പെയിന്റ് ആണെന്നുള്ളത്. എന്നാലും നമ്മളൊന്ന് വെച്ച് നോക്കാം, നല്ല പൊടിയും ചളിയും മാത്രമേ നമുക്ക് ഇതൊക്കെ കണ്ടിട്ടുള്ളൂ. ഇത് നോക്കാം നമുക്ക് എങ്ങനെ ഉണ്ടെന്നുള്ളത്. റീപെയിന്റ് അല്ല, ഇവിടെ നിന്നും റീപെയിന്റ് അല്ല. നമുക്കിത് കിടക്കുന്ന ഡബ്ല്യു നയൻ വേരിയന്റിലാണ് വണ്ടി.
ഇവരവിടെ കുറെ സാധനങ്ങളൊക്കെ ഇരിക്കുന്നുണ്ട്. ഒരു ഷോറൂമിലായിട്ട് അവരുടേതായ കുറെ എക്യുപ്മെന്റ്സും കാര്യങ്ങളൊക്കെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കിടപ്പുണ്ട്. ഓക്കെ, ഇവിടുന്ന് വണ്ടി റീപെയിന്റോ കാര്യങ്ങളൊന്നും തന്നെ തൊട്ടിട്ടില്ല, നല്ല വൃത്തിയിലാണ് ഇരിക്കുന്നത്. നമുക്ക് എടുത്ത് പറയാം കേട്ടോ. പ്രത്യേകിച്ച് പാച്ചോ തുരുമ്പോ കാര്യങ്ങളൊന്നും തന്നെ നമുക്ക് ഡോറിലാണെങ്കിലും ഒന്നും നമുക്ക് നോക്കിയിട്ട് കണ്ടിട്ടില്ല. ഡോറിന്റെ പേസ്റ്റിങ്ങും കാര്യങ്ങളൊക്കെ അതേപോലെ തന്നെ ലെവലിലൊക്കെ നിൽക്കുന്നുണ്ട്. ഈ ഒരു സൈഡ് മൊത്തം നമ്മൾ നോക്കി, ഈ സൈഡ് റീപെയിന്റ് അല്ല. ബോണ്ടിന്റെ ഭാഗത്തേക്ക് നോക്കാം. ഇവിടെ നിന്ന് ഇതൊക്കെ ഒറിജിനൽ പെയിന്റ് തന്നെയാണ് കേട്ടോ. ഇതൊക്കെ അതിന്റെ കമ്പനി പെയിന്റ് തന്നെയാണ്. ഒന്ന് ശരിക്കും സത്യം പറഞ്ഞാൽ ഒന്ന് പോളിഷ് ചെയ്തെടുത്താൽ മതി. വണ്ടിയിൽ വേറെ ഒന്നും നമുക്ക് ചെയ്യാനില്ല. നല്ലൊരു ക്വാളിറ്റി നമ്മൾ എടുത്ത് കണ്ടിട്ടുണ്ടെന്ന് പറയാം. ഇവിടെയൊക്കെ കണ്ടോ, ഒക്കെ ഒറിജിനൽ പെയിന്റ് ആണ്, ഒരേ വാല്യൂലാണ് കിടക്കുന്നത്. നമുക്ക് എവിടെയും തന്നെ ഒരു നെഗറ്റീവും പറയാനില്ല. വണ്ടി ചങ്ങലയ്ക്ക് തളച്ചെന്താ ആനയെ തളയ്ക്കുന്ന പോലെ, അത് ആരും എടുത്തോണ്ട് പോകാതിരിക്കാനുള്ള പരിപാടിയായിരിക്കും. ഇതിന്റെ ഗ്ലാസോ കാര്യങ്ങളോ ഒന്നും തന്നെ റീപ്ലേസ് നമ്മൾ കണ്ടിട്ടില്ല കേട്ടോ. നമ്മൾ ആദ്യം വന്ന സമയത്ത് ഏറ്റവും ആദ്യം നമ്മൾ ചെക്ക് ചെയ്തതാണ്. നമുക്ക് ഇതിന്റെ ഗ്ലാസോ കാര്യങ്ങളൊന്നും തന്നെ റീപെയിന്റ് ഒന്നും കണ്ടിട്ടില്ല. എല്ലാം അവിടെ ഒരേ കളർ ഒരേ വാല്യൂ തന്നെയാണ് ഇരിക്കുന്നത്. നമുക്ക് അങ്ങനെ നെഗറ്റീവ് പറയാനൊന്നുമില്ല. എല്ലാം ഒരേ വാല്യൂവിൽ തന്നെയാണ് കിടക്കുന്നത്. ഏതായാലും ഡോറിന്റെ പേസ്റ്റിങ്ങോ കാര്യങ്ങളോ ഒന്നും തന്നെ പൊട്ടിയിട്ടില്ല. എല്ലാ പഞ്ച് മാർക്കും കാര്യങ്ങളൊക്കെ അതേപോലെ തന്നെ നമുക്ക് കാണുന്നുണ്ട്. കണ്ടാൽ തന്നെ അറിയാം നമുക്ക് ഓജി എന്നുള്ളത് അറിയാം. എന്നാലും നമ്മളൊന്ന് ചെക്ക് ചെയ്യുന്നു മാത്രം. ഇവിടെ അല്ല, നമുക്ക് ഇന്റീരിയർ കാണിച്ചു തരാം കേട്ടോ. ഞാൻ ഇന്റീരിയർ നിങ്ങൾക്ക് കാണിച്ചു തരാം. നമുക്ക് ഇതിന്റെ നല്ല ക്വാളിറ്റി, നമ്മൾ പുറമെ കാണുന്ന അതേ ഒരു ക്വാളിറ്റിയിൽ തന്നെയാണ് ഇന്റീരിയർ ഇരിക്കുന്നത്. നമുക്ക് അവിടെ ഒന്നും നെഗറ്റീവ് പറയല്ല. ഇവിടെ ഒക്കെ ഓജി പെയിന്റ് തന്നെയാണ്. പെയിന്റിന്റെ ഭാഗത്തൊന്നും നമുക്ക് അങ്ങനെ നെഗറ്റീവ് കണ്ടിട്ടില്ല. റീപ്ലേസ്മെന്റോ കാര്യങ്ങളൊന്നും തന്നെ കയറിയിട്ടില്ല. ആ കാര്യത്തിൽ പക്ക സർവീസ് ഹിസ്റ്ററി ഉള്ള ഒരു വണ്ടിയാണെന്നാണ് അവർ പറഞ്ഞിട്ടുള്ളത്. നമുക്ക് എവിടെയും തന്നെ വണ്ടിയിൽ റീപെയിന്റ് ഒന്നും തന്നെ കാണുന്നില്ല. കാരണം ഇതിന്റെ ഗ്ലാസോ കാര്യങ്ങളോ തന്നെ മാറിയിട്ടില്ല. എന്നാൽ നമ്മൾ ഒരു നമ്മുടെ ഒരു ആശ്വാസത്തിന് വേണ്ടി നമ്മളിതിങ്ങനെ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവിടെയും തന്നെ ഡിക്കിയിലും എവിടെയും തന്നെ നമുക്ക് മാറിയിട്ടില്ല. ഇവിടെയൊക്കെ ഉണ്ടോ ഒറിജിനൽ പെയിന്റ് തന്നെയാണ് കിടക്കുന്നത്. ഡിക്കിയുടെയും പേസ്റ്റിങ്ങോ കാര്യങ്ങളോ തന്നെ പൊട്ടിച്ചിട്ടൊന്നുമില്ല. പിന്നെ കൂടാതെ ഇവിടുത്തെ ഭാഗങ്ങളെല്ലാം ഒരു ഒറിജിനൽ ഇതോട് കൂടിയിട്ട് തന്നെ നമുക്ക് കാണുന്നുണ്ട്. യെസ് യെസ് വേറെ വണ്ടിയുടെ ടയർ എന്തോ മാറിയതൊക്കെ ഇതിനകത്ത് കിടപ്പുണ്ട്. അതൊക്കെ ഇപ്പോൾ അവർ അയച്ചു എടുത്തോളുമായിരിക്കും. ഓക്കെ, വണ്ടിയിൽ എന്തായാലും റീപെയിന്റോ കാര്യങ്ങളോ തന്നെ കയറിയിട്ടില്ല കേട്ടോ. നമുക്ക് എടുത്ത് പറയുന്നത് നമുക്ക് വണ്ടിയുടെ ഇന്റീരിയർ കാര്യങ്ങളും പിന്നെ അതുപോലെ സ്കാനിങ്ങും കാര്യങ്ങളും ചെയ്ത് നോക്കാം. വണ്ടിയുടെ ഇന്റീരിയറിന്റെ ഭാഗത്തേക്ക് നോക്കുകയാണെങ്കിൽ നമ്മൾ കണ്ടോ പുറമെ കണ്ട അതേ ഒരു ക്വാളിറ്റി തന്നെയാണ് വാഹനത്തിന്റെ ഇന്റീരിയറിൽ നമുക്ക് കണ്ടിട്ടുള്ളത്. അത് സീറ്റ് കവറിന്റെ ഭാഗത്തൊക്കെ അത് പുതിയ എക്സ്ട്രാ സീറ്റ് കവറോ കാര്യങ്ങളൊക്കെ അടിച്ചിട്ടുണ്ട്. പുറകിലെ സീറ്റ് മടക്കിയിട്ട് ഞാൻ പറഞ്ഞ പോലെ തന്നെ ടയർ കയറ്റി വെച്ചിട്ടുള്ളത്. വേറെ നമുക്ക് അങ്ങനെ പരിക്കോ കാര്യങ്ങളോ തന്നെ സീറ്റ് കവറിലൊന്നും തന്നെ നമുക്ക് നോക്കിയിട്ട് കാണുന്നില്ല. നമുക്കിതിന്റെ കിലോമീറ്റർ കാര്യങ്ങൾ എത്ര ആയെന്നുള്ളത് ചെക്ക് ചെയ്യാം. ഞാനൊന്നും ആക്ച്വലി നോക്കിയിട്ടില്ല. അവർ നമ്മളോട് പറഞ്ഞ ഓക്കെ, എഴുപത്തി എണ്ണായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തൊന്ന് കിലോമീറ്റർ ഇതിനകത്ത് ഓഡോമീറ്ററിൽ കാണിക്കുന്നുണ്ട്. ഓക്കെ, പുഷ് ബട്ടൺ സ്റ്റാർട്ട് കാര്യങ്ങൾ കീലെസ് എൻട്രി ഒക്കെ വരുന്നൊരു വേരിയന്റ് ആണ്. നമുക്കിനി വണ്ടി ഒന്ന് സ്കാനിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്ത് നോക്കാം കേട്ടോ. എങ്ങനെ നമ്മൾ വണ്ടിയുടെ സ്കാനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞാട്ടോ. നമ്മൾ അതിന്റെ സ്കാനിംഗ് ഒക്കെ ചെയ്ത് നോക്കി, നമുക്ക് ഒരു തരത്തിലുള്ള എററോ അങ്ങനെ മേജർ ആയിട്ടുള്ള എററോ ഒന്നും കാണിച്ചില്ല. ആകെ രണ്ട് എററോ വന്നിട്ടുള്ളൂ. ഒന്ന് പാർക്കിംഗ് സെൻസറിൽ ചെറിയൊരു എറർ കാണിച്ചിട്ടുണ്ട്. അതുപോലെ ടയർ പ്രഷറിന്റെ മോണിറ്ററിന്റെ ഇതിനകത്തും എന്തോ ഒരു സാധനം ഫാൾട്ടാന്ന് പറഞ്ഞ് കാണിച്ചിട്ടുണ്ട്. അത് ചിലപ്പോൾ അതിന്റെ ഏതെങ്കിലും സെൻസേഴ്സോ കാര്യങ്ങളോ ടയറിന്റെ ഉള്ളിലെ സംഭവം എന്തെങ്കിലും കംപ്ലൈന്റ് ആയിട്ടുണ്ടാവും. അല്ലാതെ വേറെ എററോ കാര്യങ്ങളോ ഒന്നും തന്നെ നമുക്ക് നോക്കിയിട്ട് കണ്ടില്ല. പിന്നെ നമ്മൾ വണ്ടി എൽക്കോമീറ്റർ വെച്ചിട്ടാണ് ചെക്ക് ചെയ്തിട്ടാണെങ്കിലും പെയിന്റിങ്ങോ കാര്യങ്ങളോ അങ്ങനെ റീപെയിന്റോ ഒന്നും നമുക്ക് എവിടെയും തോന്നുന്നു തോന്നിയിട്ടില്ല. നല്ലൊരു വൃത്തി മൊത്തത്തിൽ നമ്മൾ ഇന്നലെ കണ്ട വണ്ടികളിൽ നല്ലൊരു ക്വാളിറ്റി കാര്യങ്ങളൊക്കെ ഉണ്ട്. അവർ പത്തര ലക്ഷം രൂപയാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പം ഇനി നമുക്ക് അതിന്റെ ബാർഗൈനിങ് കാര്യങ്ങളിലേക്ക് കിടക്കുകയാണ്. അപ്പം എങ്ങനെയാവും എന്താണെന്നുള്ളത് ഞാൻ വീഡിയോയിൽ പറയണം. അപ്പൊ ഫ്രണ്ട്സ്, നമ്മളങ്ങനെ ഈ രണ്ട് വണ്ടികളുണ്ട്. നമ്മുടെ ഈ X U V five hundred രണ്ടായിരത്തി പതിനെട്ട് ലാസ്റ്റ് മോഡൽ വണ്ടിയും അതുപോലെ ജി എൽ ഇ ബെൻസിന്റെ G L E two hundred ഡിയും നമ്മൾ വണ്ടി എടുത്തു. അപ്പൊ നമ്മൾ രണ്ടിനും അഡ്വാൻസ് കൊടുത്തു.
അപ്പോൾ ഫ്രണ്ട്സ്, അങ്ങനെ നമ്മളിന്ന് നമ്മുടെ ജി എൽ ഇയും X U five double delivery എടുക്കുകയാണ്. അപ്പോൾ അതിന് വേണ്ടത് ആ ജി എൽ ഇയുടെ മറ്റേ ഡെലിവറി റെസിപ്റ്റും കാര്യങ്ങളൊക്കെ നമ്മുടെ പേരിലേക്ക് ഇതാ എഴുതിയതൊക്കെ കാണുന്നത്. അതിൻ്റെ കോപ്പിയാണ്, അതിൻ്റെ ഒറിജിനൽ ഇത് അവിടെ എടുപ്പുണ്ട്. യെസ്, എൻ്റെ ഫോട്ടോ ഒക്കെ പതിച്ച് കാര്യങ്ങളൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഷോറൂമിൻ്റെ ഓണർ, പുള്ളി ഒരു ഏജൻറ്റും കൂടിയാണ്. അപ്പോൾ പുള്ളിയാണ് ഇതിൻ്റെ വർക്കുകളെല്ലാം കംപ്ലീറ്റ് ചെയ്യുന്നത്. ഇതിപ്പോൾ ജി എൽ ഇയുടെ ഫുൾ പേപ്പർ നമുക്കിപ്പോൾ വണ്ടിയുടെ ഒറിജിനൽ ആർ സി ബുക്ക്, പിന്നെ കൂടാതെ മറ്റേ അതിൻ്റെ മെമ്മറി കാർഡിൻ്റെ, അത് ഗൂഗിൾ മാപ്പിൻ്റെ മെമ്മറി കാർഡ്, സർവീസ് ബുക്ക് കാര്യങ്ങൾ, സെക്കൻഡ് കീ, പിന്നെ ഓണേഴ്സിൻ്റെ കുറച്ച് ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ അതിനകത്ത് ഫുള്ള് എല്ലാ പേപ്പേഴ്സും നമുക്ക് തന്നിട്ടുണ്ട്. ഞാൻ എല്ലാം കൂടെ പിടിച്ച് വെളിയിലേക്ക് ഇടുന്നില്ല. അപ്പോൾ കൂടാതെ നമ്മുടെ വണ്ടികൾ ഡെലിവറിക്ക് വേണ്ടിയിട്ട് അവരൊന്ന് ജസ്റ്റ് സ്പീഡായിട്ട് ക്ലീൻ ചെയ്ത് തരാം എന്ന് പറഞ്ഞ് അവർ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. വളരെ ഉത്സാഹത്തോടു കൂടിയിട്ട് തന്നെ അവർ ക്ലീൻ ചെയ്യും. കാരണം വെച്ചാൽ അവർക്ക് പത്തഞ്ഞൂറ് രൂപ കിട്ടുന്ന കാര്യമാണല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ഇത് അവരിപ്പോൾ മൊത്തം ഒന്ന് തുടച്ച് വൃത്തിയാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഓക്കെ, അപ്പം നമ്മളിനി വണ്ടി അവിടുന്ന് ബാക്കി പേപ്പർ വർക്ക്സും കാര്യങ്ങളും കഴിഞ്ഞപ്പോൾ ബാക്കി പേയ്മെന്റ് ഇപ്പോൾ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കൊണ്ട് നമുക്ക് ചെയ്ത് കൊടുക്കാമെന്ന് കരുതുന്നുണ്ട്. അത് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഇവിടുന്ന് വണ്ടി ഡെലിവറി എടുക്കാൻ ആ വിശേഷങ്ങളാണ് നമ്മളിപ്പോൾ ഈ വീഡിയോയിലൂടെ പങ്കുവെക്കുന്നത്. അപ്പോൾ നമ്മളിതാ ഇവിടുന്ന് എക്സ് യുവിൻ്റെ ഒക്കെ പേപ്പർ വർക്ക് കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. എക്സ് യുവിൻ്റെ സെറ്റ് എടുത്ത് ഇത് എക്സ് യുവിൻ്റെ സെക്കൻഡ് കീ കാര്യങ്ങൾ, ഇൻഷുറൻസിൻ്റെ പേപ്പറിൻ്റെ കോപ്പി കാര്യങ്ങളെല്ലാം ഇതിനകത്ത് കിട്ടിയിട്ടുണ്ട്. കൂടാതെ ഇതിൻ്റെ ഇതൊക്കെ ഇവിടെ ചെയ്തിട്ടുണ്ട്. കുറേ ഫോട്ടോ വെച്ചിട്ട് ഒപ്പിടിച്ച് മേടിക്കുന്നുണ്ട്. ഞാൻ ഇതുവരെ ഇങ്ങനെ കണ്ടിട്ടില്ല. അനീഷ ലാസ്റ്റ് പണിയാവോ?
ഏഹ് ശരിക്കും കാണിച്ചു കൊടുത്ത്
ശരിയാണ്. ഇതിന്റെ ഫോൺ സൈലന്റ്. ഫോട്ടോ വെച്ചിട്ട് കണ്ടോ, ഇതേപോലെ നിറച്ച് ഫോട്ടോ വെച്ചപ്പോ ഇതാ പുള്ളി ഒരു നോട്ട്ബുക്കിലും കുറെ ഫോട്ടോ ഒക്കെ വെച്ച് ഒപ്പിടിച്ച് മേടിക്കുന്നുണ്ട്.
എന്ത് വന്നാലും റെസ്പോൺസിബിലിറ്റി എനിക്ക് നിനക്ക് പോകാം.
എന്ത് വന്നാലും നമ്മൾ രണ്ടുപേരും പണിയാണ്.
വണ്ടി കൊണ്ട് തട്ടിയാലും മുട്ടിയാലും അവർ പേരിലാക്കുന്നതിന് വരെയുള്ള എല്ലാ ഉത്തരവാദിത്വവും Kerala Cars, ബാക്കിയുള്ളത് അനീഷിന്.
യെസ്, അതെ അതെ അതെ, Kerala cars അനീഷിനുമാണ്. അപ്പൊ നമുക്ക് ഡെലിവറിക്ക് വേണ്ടിയിട്ട് പെട്ടെന്ന് പെട്ടെന്ന് റെഡിയാക്കുന്നുണ്ട് കേട്ടോ. ഞങ്ങളൊന്ന് നോക്കാം നമുക്ക് കാര്യങ്ങൾ എങ്ങനെയാവും.
അപ്പൊ അത് അങ്ങനെ നമ്മൾ നമ്മുടെ X U V five ഹൺഡ്രഡിന്റെ ഡബ്ല്യൂടെ ചാവി എടുക്കാം കേട്ടോ. X U V five hundred രണ്ടായിരത്തി പതിനെട്ട് ഡബ്ല്യു നയൻ മോഡൽ വാഹനമാണ് നമ്മൾ എടുത്തിരുന്നത്. അപ്പൊ അതിന്റെ ഓണേഴ്സ് വരെ എല്ലാവരും ഈ ഒരു യൂസേഴ്സ് നമ്മൾ മേടിച്ചിരുന്നത്. അപ്പൊ ഇന്നിപ്പോ ഇതിന്റെ ഡെലിവറിയാണ്. കൂടാതെ നമ്മൾ അടുത്ത് നമ്മുടെ ബെൻസിന്റെ ജി എൽ ഇ കൂടി അവിടെ റെഡിയായി നിൽക്കുന്നുണ്ട്. അപ്പൊ അതെടുക്കാൻ പോകും. നല്ല വെയിലാണ് ഇവിടെ, അതുകൊണ്ടാണ് ഞാൻ സെൽഫി ആയിട്ട് വീഡിയോ കാണിക്കാത്തത്.
ഓക്കെ, അപ്പൊ നമ്മളിത് അങ്ങനെ നമ്മുടെ X U five hundred delivery എടുത്തിട്ടുണ്ട്. നമ്മൾ ഇനി നമ്മുടെ ജി എൽ കൂടി ഡെലിവറി എടുക്കാൻ പോട്ടെ. രണ്ട് വണ്ടി നമ്മൾ ഒരു ഷോറൂമിൽ നിന്ന് എടുത്തത്. അപ്പോൾ ഇത് ഇപ്പൊ ആക്ച്വലി നമ്മൾ ഈ വണ്ടി കാണാൻ വന്നപ്പോൾ നമുക്ക് ബോണസായി കിട്ടിയതാണല്ലേ ജി എൽ.
അതെ അതെ അതെ
ആ ആള് നല്ലൊരു വണ്ടിയുണ്ട്, പാർട്ടിന്റെ വിളിച്ച് കാണിച്ചിട്ടെന്ന് പറഞ്ഞു. വേറെ പല വണ്ടികളും നമ്മൾ ആവശ്യപ്പെട്ട വണ്ടികളൊക്കെ വരെ കയ്യിലുണ്ടായിരുന്നു. പക്ഷേ വിലയും കൊണ്ട് ഒക്കാത്തതുകൊണ്ട് ചില ക്വാളിറ്റി പ്രശ്നങ്ങൾ കൊണ്ടും നമ്മൾ എടുക്കാതെ പോയി.
അതെ അതെ അതെ.
പക്ഷേ ഇപ്പൊ നമ്മളെടുത്ത രണ്ട് വണ്ടി നല്ല അത്യാവശ്യം നല്ല ക്വാളിറ്റി കിടക്കുന്ന വണ്ടിയാണ്. ഇതപ്പോ നമ്മൾ നാട്ടിലെത്തിയിട്ട് നമ്മൾ ഇതിന്റെ ഓണർക്ക് ഡെലിവറി കാര്യങ്ങൾ കൊടുക്കുന്നതോടെ കംപ്ലീറ്റ് ചെയ്തത്. അതായത് നമ്മൾ തന്നെ കൊണ്ടുപോയിട്ട് ഇതിന്റെ ബാക്കി ഓയിൽ ചേഞ്ച് കാര്യങ്ങൾ അങ്ങനെ കുറച്ച് മേജർ അത്യാവശ്യം വേണ്ട സർവീസുകൾ കാര്യങ്ങൾ നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. അതെല്ലാം ചെയ്ത് നമ്മൾ നാട്ടിലെത്തിയിട്ട് നമ്മൾ ഡെലിവറി കൊടുക്കട്ടെ. അപ്പൊ അതിന്റെ ഒപ്പം നമുക്ക് ബാക്കി വീഡിയോ കൂടി ഉണ്ടാക്കിയിട്ട് നമുക്ക് കാണാം.
നമ്മൾ ഇന്നിപ്പോൾ നമ്മുടെ എക്സ് യുവിന്റെ ഡെലിവറിയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ എക്സ് യു വി എടുക്കാൻ വന്ന നമ്മുടെ എക്സ് യുവിന്റെ ഓണറാണ്. കുറച്ച് രാത്രിയായി, അതുകൊണ്ടാണ് നമ്മളിങ്ങനെ വീഡിയോ ഒരു ഇൻഡോർ വെച്ച് നമ്മൾ ഷൂട്ട് ചെയ്യാനുള്ള കാരണം. അപ്പോൾ നമുക്കിത് വണ്ടി എങ്ങോട്ടാണ് ഡെലിവറി, എങ്ങനെയാണ്, എന്താണ് നമ്മുടെ മൊത്തത്തിലുള്ള ടോട്ടൽ ഓവറോൾ എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായെന്ന് ചോദിക്കാം. ഫസ്റ്റ് ഒന്ന് പരിചയപ്പെടുത്തുമോ?
എൻ്റെ പേര് അബൂബക്കറാണ്.
അബൂബക്കർ.
ഞാൻ തിരൂരങ്ങാടി അടുത്ത് വെന്നിയൂർ എന്ന് പറയുന്ന സ്ഥലത്താണ് താമസിക്കുന്നത്.
ആ സ്ഥലത്താണ്. ആ ഓക്കെ.
ഇതെൻ്റെ ഫ്രണ്ട് മൊയ്തീൻകുട്ടി, ഇതെൻ്റെ പേരക്കുട്ടികൾ രണ്ട് പേര്.
ആ കുട്ടി. ആ രണ്ടുപേര്
അത് വണ്ടി എടുക്കാൻ വന്നപ്പോൾ എൻ്റെ കൂടെ അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നതാണ്.
കഴിഞ്ഞ വർഷം വന്നപ്പോൾ പിള്ളേരെങ്കിലും വേണ്ട.
അത് ഇവനുണ്ടായിരുന്നു.
ഓക്കെ ഓക്കെ. വണ്ടി നമ്മൾ വന്ന സമയത്ത് ഇവിടുന്ന് നമ്മൾ അവിടുന്ന് ഓടിച്ചു ഇവിടെ എത്തിയെന്ന് പറഞ്ഞപ്പോൾ അബൂബക്കർ അവിടെ വന്നിരുന്നു വണ്ടി കാണാൻ വേണ്ടിയിട്ട്. ആ സമയത്ത് മോനെ കൊണ്ടുവരുന്നിരുന്നു, എനിക്ക് ഓർമ്മയുണ്ട്. ഓക്കെ, വണ്ടി എങ്ങനെയുണ്ട്?
സൂപ്പർ വണ്ടിയാണ്.
ആ
എനിക്ക് ഞാൻ മനസ്സിൽ ഉദ്ദേശിച്ച മാതിരിയുള്ളൊരു വണ്ടിയാണ് എനിക്ക് കിട്ടിയത്.
വണ്ടിയാണ് കിട്ടി.
അത് ഞാൻ നേരിട്ട് പോയാലും ചിലപ്പോൾ എനിക്ക് ഇത്രത്തോളം നല്ലൊരു ക്ലിയർ ആയുള്ള ഒരു വണ്ടി കിട്ടിക്കോളുന്നില്ല. അത് പിന്നെ അജുവിൻ്റെ മിടുക്ക്, അജുവിൻ്റെ പേരിൽ നമുക്കുള്ള വിശ്വാസം, അത് കീപ്പ് ചെയ്തു. അത് കണ്ട് സന്തോഷം, വളരെയധികം സന്തോഷം.
ആ
ഒരായിരം വട്ടമല്ല, രണ്ടായിരം വട്ടം സന്തോഷം.
എങ്ങനെ എങ്ങനെ നമ്മുടെ ചാനൽ സത്യം പറഞ്ഞാൽ ആക്ച്വലി കണ്ടുപിടിച്ചത്?
ഇത് യൂട്യൂബ് ഞാൻ ചെക്ക് ചെയ്തപ്പോൾ അന്ന് കണ്ടതായിരുന്നു.
ആ ആ
അന്ന് കണ്ടപ്പോൾ ഞാൻ എൻ്റെ മോനോട് പറഞ്ഞിരുന്നു.
ഓക്കെ. ആ
അവനോട് പറഞ്ഞ് പറഞ്ഞ് എന്നോട് പറഞ്ഞു അത് ഞാനും കാണലുണ്ട്, പിന്നെ ആളെ ഞാൻ അറിയും എന്നൊക്കെ എൻ്റെ മകൻ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ ആ ഓക്കെ ഓക്കെ.
അപ്പോൾ നിങ്ങൾ അവിടെ കോൺടാക്ട് ചെയ്താൽ മതി, ബാക്കിയുള്ള കാര്യങ്ങൾ ഞാൻ മൂവാക്കാമെന്ന് പറഞ്ഞുകൊണ്ടാണ് അങ്ങനെ.
ആ
അങ്ങനെയാണ് ഞാൻ പിന്നെ യൂട്യൂബ് ചെക്ക് ചെയ്യാൻ തുടങ്ങിയതും അതിൻ്റെ മൊത്തം കാര്യങ്ങളൊക്കെ അന്വേഷിച്ച് പിടിച്ച് കാരണം നോക്കിയത്.
ആ ആ
അപ്പോൾ ഓക്കെ, കുഴപ്പമില്ല. പിന്നെ ഇപ്പോൾ ഒരാളെ കാണുമ്പോൾ നമുക്ക് മനസ്സിൽ തോന്നുമല്ല, ആ ഇത് ഉടായിപ്പൊന്നുമല്ല, നമ്മൾ ഏകദേശം അതിലൊരു സത്യം ഉണ്ട് എന്നുള്ള നമ്മളതിൽ മനസ്സിലാവും.
ആ
കാരണം അതങ്ങനെയാണ് പൊതുവെ പൊതുവെ മനുഷ്യരുടെ ഒരു സൈക്കോളജി അങ്ങനെയാണ്. ഒരാളെ കണ്ടാൽ നമ്മൾ കുറച്ചു നേരം സംസാരിച്ചാൽ അല്ലെങ്കിൽ ആളുടെ ഇത് നോക്കിയാൽ നമുക്ക് ഏകദേശം ഒരു രൂപം എല്ലാ മനുഷ്യനും കിട്ടും. അത് അതിന് പ്രത്യേക കഴിവൊന്നും വേണ്ട.
ഓക്കെ. ആ
എന്നിരുന്നാലും അപ്പം എനിക്ക് തോന്നി, എൻ്റെ മനസ്സിൽ തോന്നി ഇയാൾ കുഴപ്പമില്ല, നമുക്ക് നമ്മൾ വിചാരിച്ച മാതിരി കാര്യങ്ങൾ നടത്തി തരും, ആ ഒരു വിശ്വാസം ഉണ്ടായത്. അത് അതുമാതിരി തന്നെ അതിൽ മാത്രമേ ഞാൻ നൂറ് ശതമാനം നൂറ്റി പത്ത് ശതമാനം അത് ക്ലിയർ ആക്കി തന്നു ചെയ്തു. വളരെയധികം സന്തോഷം.
Okay, thank you. മൊത്തത്തിൽ ബാക്കി വേറെ എന്തെങ്കിലും ചേഞ്ചസ് എന്തെങ്കിലും വരുത്തേണ്ട ഒരു ചാനലിൽ എന്തെങ്കിലും കാര്യങ്ങൾ തോന്നുന്നു?
ഇല്ല ഇല്ല ഇല്ല, ഒന്നൊന്നുമില്ല, അതെല്ലാം ക്ലിയർ ആണ്.
ആ
അത് വരുത്തേണ്ട ചേഞ്ചസ് വരുത്തേണ്ട ഒക്കെ അത് വരുത്തിയിട്ടുണ്ട്. അത് പക്ഷേ എന്താണെന്ന് വെച്ചാൽ നമ്മളൊരു വണ്ടി എടുക്കുമ്പോൾ ആ വണ്ടി എടുത്ത് കൊണ്ടുവന്ന ആൾക്ക് നമ്മളാണ്ട് ഫ്രീ ആക്കി കൊടുക്കണം. അതങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യും, നമ്മൾ പുറകിൽ നിന്നിട്ട് ഇങ്ങനെ തള്ളാൻ പാടില്ല.
അതെ അതെ.
അത് നമ്മൾ ഫ്രീ ആയിട്ടാണ് കൊടുക്കുക. അപ്പൊ അവർ അവരെ മനസ്സിൽ തോന്നുന്ന ഒരു രീതി അവർക്ക് തോന്നും, അപ്പൊ അതിനനുസരിച്ച് അവരെ ചെയ്യും.
എന്താ നമ്മൾ ചെയ്തിട്ടുണ്ട്.
അതുള്ളൂ.
കാരണം നമ്മളിപ്പോൾ നമ്മൾ എല്ലാ വണ്ടി വീഡിയോയിലും നമ്മൾ പറയാറുണ്ട്, അല്ലെങ്കിൽ നമ്മൾ വിളിക്കുന്ന കസ്റ്റമേഴ്സിനോടെല്ലാം നമ്മൾ പറയുന്ന ഒരു കാര്യമാണ്, നമ്മൾ തരുന്ന വണ്ടിക്ക് നമ്മുടെ ഭാഗത്തൊരു ഗ്യാരണ്ടി എന്ന് പറഞ്ഞാൽ വണ്ടി ഫ്ലഡോ അല്ലെങ്കിൽ മേജർ ആക്സിഡന്റോ അല്ലെന്നല്ല, പിന്നെ കൂടാതെ വണ്ടിയുടെ പ്രസന്റ് കണ്ടീഷൻ എന്താണെന്നില്ല വ്യക്തമായിട്ട് കസ്റ്റമറെ പറഞ്ഞ് ബോധ്യപ്പെടുത്തുന്നുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അതിപ്പോൾ നിങ്ങൾക്കാണെങ്കിൽ നമ്മൾ ആദ്യം കണ്ട വണ്ടിയുടെ കോലം ഞാൻ
ആ അത് കണ്ട് മനസ്സിലാ.
വേറെ വണ്ടികളൊക്കെ കണ്ടപ്പോൾ അതിന്റെ
ഉവ്വ് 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 ഉവ്വ്.
ഫ്രണ്ട് ഗ്ലാസ് റീപ്ലേസ് ആണ്.
കണ്ടീഷൻ ഇന്ന പോലെയാണ്, റീപ്ലേസ് ഉണ്ട്, റീപെയിന്റിന്റെ കാര്യമൊക്കെ പറഞ്ഞു.
അത് നമ്മൾ
ഇത് പക്ഷെ ഇപ്പൊ നമ്മളെടുത്ത രണ്ടായിരത്തി പതിനെട്ട് ലാസ്റ്റ് വണ്ടിയാണ്. അതിൽ റീപെയിന്റ് എന്ന് പറഞ്ഞ സംഭവം കയറിയിട്ടില്ല. നമ്മളിപ്പോൾ കൊണ്ടുവന്നിട്ട് ചെറുതായിട്ട് അടിവശമൊക്കെ ഒന്ന് പെയിന്റ് ടച്ച് ചെയ്ത് കൊടുത്തു, ഒന്ന് ഇന്റീരിയർ ക്ലീനിങ്, അതുപോലെ എക്സ്റ്റീരിയർ ഒന്ന് പോളിഷിങ് കാര്യങ്ങൾ, ബാക്കി ജനറൽ ആയിട്ട് നമ്മൾ ചെയ്യാവുന്ന ചെക്കപ്പുകളും വേറെ അഡീഷണൽ എന്തെങ്കിലും വർക്ക് എടുക്കുന്നുണ്ടോ മെക്കാനിക്കലി നമുക്ക് എന്തെങ്കിലും ചെയ്യേണ്ടി വന്നു?
ചെറിയ ആളുകളൊക്കെ പണികൾ ചെറിയ ഏ ഒന്നും വന്നിട്ടില്ല, ഒന്നും വന്നിട്ടില്ല.
ഒന്നും വന്നിട്ടില്ല. ബില്ല് നോർമൽ ആയിട്ടുള്ള ബില്ലല്ലോ ഇതേ ഉള്ളൂ.
നോർമൽ ലെവലിലേ ഉള്ളൂ, അത്രേ ഉള്ളൂ, ഉള്ളല്ലോ.
കാരണം നമ്മൾ അവിടുന്ന് പറയുന്ന ഒരു കണ്ടീഷൻ അപ്പുറം വേറെ വർക്ക് ഉണ്ടാവും. ഉണ്ടെങ്കിൽ അത് ഉണ്ട് എന്ന് പറഞ്ഞിട്ട് നമ്മൾ എടുത്തു തരാം.
ആ ഉണ്ടെന്നുള്ളത് തുറന്ന് പറഞ്ഞാൽ നമ്മളൊക്കെ ചെയ്യാറില്ല.
പറഞ്ഞു ഇപ്പൊ നമ്മളതിൽ ഹോൺ ചേഞ്ച് ചെയ്തു, അതുപോലെ എ സിയുടെ ഗ്യാസ് കുറച്ച് കുറയണം, ഗ്യാസ് റീഫിൽ ചെയ്തു, ബാക്കി കാര്യങ്ങളൊക്കെ ഓവറോൾ ചെക്കപ്പ് ചെയ്ത് അതെ ഉണ്ട്.
പക്ഷെ അതെല്ലാം സ്വാഭാവികമാകുമ്പോ രണ്ടു മൂന്ന് വർഷം ഓടി വണ്ടി ആകുമ്പോ എപ്പോഴെന്തായാലും വരുമല്ലോ.
ഇങ്ങനെ കാര്യങ്ങൾ ചെയ്തിട്ടാണ് നമ്മൾ വണ്ടി എടുത്തു കൊടുക്കുന്നത്. അപ്പൊ ഈ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും ഇതേപോലെ ഡൽഹി, ഹരിയാന, യു പി, പഞ്ചാബ് എന്നൊക്കെ വണ്ടികൾ എടുക്കാൻ ആഗ്രഹിക്കുന്നവരെ ഞാനായിട്ട് ബന്ധപ്പെടാൻ വേണ്ട നമ്പറാണ് സ്ക്രീനിൽ കൊടുത്തത്. ഒരു കാര്യം ഞാൻ എടുത്തു പറയുകയാണെങ്കിൽ വീഡിയോ കാണുമ്പോൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഞാൻ innova എന്ന് പറയുന്ന വണ്ടിയുടെ ഓർഡർ പോലും സ്വീകരിക്കുന്നില്ല. ഇന്നോവയും ഇറ്റിയോസ് ലിവയും ഇറ്റിയോസും നമ്മൾ ചെയ്യുന്നില്ല. കാരണം ഈ പറയുന്ന മൂന്ന് വണ്ടി നമുക്ക് അവിടെ കിട്ടാനില്ല. അത് നല്ല വണ്ടി, ഇതേപോലെ കണ്ടീഷനുമായിട്ടുള്ള വണ്ടികൾ നമുക്കവിടെ കിട്ടില്ല. പിന്നെ കുഴപ്പമില്ലാത്ത കണ്ടീഷനിലൊക്കെ അവിടെ ഇവിടെയൊക്കെ ഒന്ന് രണ്ടെണ്ണമൊക്കെ കാണാം. അതിലിപ്പോൾ പത്ത് വണ്ടി നോക്കിക്കഴിഞ്ഞാൽ അതിൽ ഒമ്പതെണ്ണം ഒന്നെങ്കിൽ ഫ്ലഡ് ആയിരിക്കും, അല്ലെങ്കിൽ അതുപോലത്തെ പണികളുള്ള വണ്ടികളായിരിക്കും. അത് എടുക്കാന്ന് പറഞ്ഞാലും പ്രൈസ് റേഞ്ച് എന്ന് പറഞ്ഞാൽ ഏകദേശം നമ്മൾ അവിടുന്ന് കൊണ്ടുവരുന്ന ചെലവും നമ്മുടെ കമ്മീഷനും കാര്യങ്ങളും എല്ലാം തീർത്ത് വരുമ്പോൾ ഏകദേശം കേരള വണ്ടിയുടെ വിലയുടെ അടുത്തേക്ക് എത്തും. അത് നിങ്ങൾക്ക് വൻ നഷ്ടമാവുന്നതുകൊണ്ടാണ് നമ്മൾ അങ്ങനത്തെ ഒരു പരിപാടി ചെയ്യുന്നത്. നിങ്ങൾ ഫേസ്ബുക്കിലോ അല്ലെങ്കിൽ ഒലക്സിലൊന്നും കാണുന്ന പോലെയല്ല അവിടെ വണ്ടികൾ ചെന്ന് നമ്മൾ നോക്കുമ്പോൾ നല്ല അവസ്ഥ. അതുകൊണ്ട് ഇന്നോവയും ഇറ്റിയോസ് ലിവ അല്ലെങ്കിൽ ഇറ്റിയോസ് ചോദിച്ചുകൊണ്ട് വിളിച്ചിട്ട് കാര്യമില്ല, നമ്മൾ അതിന് ചെയ്യുന്നില്ല. ബാക്കി അങ്ങോട്ടേക്ക് ബാക്കി വരുന്ന ടൊയോട്ടയുടെ ആണെങ്കിൽ ഇപ്പോൾ നമ്മൾ ക്രിസ്റ്റ മുതൽ മേപ്പോട്ട് അങ്ങോട്ട് ഫോർച്യൂണർ എല്ലാ വണ്ടികളും ചെയ്യുന്നുണ്ട്. പിന്നെ പ്രീമിയം കാസും ചെറു വണ്ടികളും ചെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെ മാരുതിയുടെ വണ്ടികളും തന്നെ അവിടുന്ന് എടുക്കുന്നതിൽ ഒരു ലാഭവുമില്ല. കേരളത്തിൽ എന്താണോ മാർക്കറ്റ് റേറ്റ് അതിൽ നിന്ന് ചെറിയൊരു എമൗണ്ട് വ്യത്യാസമുള്ളൂ. പക്ഷെ നമ്മുടെ കേരളത്തിലെ ടാക്സ് റേറ്റ് വെച്ച് നിങ്ങൾ അത് കൊണ്ടുവന്ന് ടാക്സ് അടയ്ക്കുന്നത്, നമ്മുടെ കമ്മീഷൻ ഒന്നും കൂട്ടണ്ട, അവിടുന്ന് കൊണ്ടുവരാനുള്ള ചെലവും ഇവിടെ ടാക്സ് അടയ്ക്കുന്ന എമൗണ്ട് നോക്കുമ്പോൾ തന്നെ കേരളത്തിലെ പുതിയ വണ്ടി മേടിക്കുന്ന വിലയുടെ അടുത്തേക്ക് ഏകദേശം എത്തിക്കിട്ടും. അതുകൊണ്ട് തന്നെ നമ്മൾ മാരുതിയുടെ വണ്ടികൾ ചെയ്തു തരാം, നിങ്ങൾ ഓക്കെ ആണെന്നുണ്ടെങ്കിൽ ചെയ്തു തരാം.
തീർച്ചയായിട്ടും. അല്ല, ചെറുവണ്ടി അവിടെ നിന്ന് എടുക്കാതിരിക്കുക തന്നെ.
പക്ഷേ റേറ്റ് എടുക്കാതിരിക്കുന്നതല്ല, കാരണം
ചെറുവണ്ടി നമ്മൾ അതിൽ നോക്കിയാൽ നമുക്ക് ഈക്വൽ റേറ്റേ വരുള്ളൂ.
ഈക്വൽ റേറ്റ് ആണ്. കാരണം ചെറുവണ്ടിയിലെല്ലാം ഒരു പ്രൈസ് റേഞ്ച് ചേഞ്ച് എന്ന് പറഞ്ഞാൽ തന്നെ നമുക്ക് കിട്ടാവുന്നത് ഒരു മാക്സിമം വെക്കുന്ന ഒരു മുപ്പതിനായിരം രൂപ അല്ലെങ്കിൽ നാൽപ്പതിനായിരം രൂപയുടെ വ്യത്യാസം വരുള്ളൂ. എല്ലാ പണിയും കഴിഞ്ഞ് വണ്ടി കയ്യിൽ നല്ലൊരു വണ്ടി എന്നുള്ള ലെവലിൽ കയ്യിലായി കിട്ടുമ്പോഴേക്ക്. പക്ഷേ വലിയ വണ്ടികൾ എടുക്കുമ്പോൾ അതിനനുസരിച്ചുള്ള ചേഞ്ച് ഉണ്ടാകും. അത് പ്രീമിയം കാസിലേക്കൊക്കെ പോകുമ്പോൾ നല്ലൊരു എമൗണ്ടിന് തന്നെ ഡിഫറൻസ് നമുക്ക് കാണാറുണ്ട്. അപ്പോൾ ഈ നിങ്ങൾക്ക് നമ്മളായിട്ട് ബന്ധപ്പെടാനുള്ള നമ്പറുകൾ ഞാൻ പറഞ്ഞല്ലോ, വീഡിയോയുടെ ഇടയിൽ കാണിച്ചിട്ടുണ്ട്, കൂടാതെ സ്ക്രോളിംഗിൽ കാണിച്ചിട്ടുണ്ട്. ഇതിനു മുമ്പ് നമ്മൾ ഇതുപോലെ ഡൽഹിയിലോ ഹരിയാന, യു പി, പഞ്ചാബിലൊക്കെ പോയിട്ട് ഇതുപോലെ ഒരുപാട് വണ്ടികൾ എടുത്തിട്ടുണ്ട്. അതിന്റെയൊക്കെ വിശേഷങ്ങൾ കാണാൻ യൂട്യൂബിൽ കയറി Kerala Cars അടിച്ച് വീഡിയോ ലിസ്റ്റ് എടുത്താൽ നിങ്ങൾക്ക് കാണാം. കൂടാതെ നിങ്ങൾ ഏതെങ്കിലും വാഹനം എന്തെങ്കിലും എടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ എന്നെ വിളിച്ചാൽ കിട്ടില്ല എന്നുണ്ടെങ്കിൽ വാട്സപ്പ് ചെയ്യുക. അപ്പോൾ ഞാൻ ഫ്രീ ആവുന്ന സമയങ്ങളിൽ നമ്മൾ വാട്സപ്പിൽ ഇതിന് മെസ്സേജിനും കാര്യങ്ങൾക്കൊക്കെ മറുപടി തരുന്നതായിരിക്കും. കാരണം നമ്മളിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ടുള്ള യാത്രകളും പിന്നെ ഇതിന്റെയൊക്കെ പുറകിൽ വീഡിയോ എടുക്കുന്നതും എഡിറ്റിങ്ങും അതുപോലെ വണ്ടികൾ വെക്കാൻ പോകുന്നതും എല്ലാം നമ്മൾ ഒരാൾ തന്നെ ആയതുകൊണ്ട് എത്ര കണ്ട് എനിക്ക് കോളുകൾ അറ്റൻഡ് ചെയ്യാൻ പറ്റുമോ അല്ലെങ്കിൽ എത്ര കണ്ട് എനിക്ക് മെസ്സേജിന് മറുപടി തരാൻ പറ്റുമെന്ന് എനിക്കറിയാം. പക്ഷേ നിങ്ങൾ അതിനനുസരിച്ച് മെസ്സേജ് ചെയ്യുകയാണെങ്കിൽ ഞാൻ ചെയ്യാം. മെസ്സേജ് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, നിങ്ങൾക്ക് ഏത് വണ്ടിയാണോ വേണ്ടത് എന്നുള്ളത് നിങ്ങൾ അതിൽ മെൻഷൻ ചെയ്യണം. കൂടാതെ ഏത് ഇയർ ഉള്ളത്, ഓട്ടോമാറ്റിക് ആണോ മാനുവൽ ആണോ ഫോർ ഇൻറ്റു ഫോർ ആണോ ഫോർ ബൈ ടു ആണോ എന്നുള്ള കാര്യങ്ങളും കൂടി ഉൾപ്പെടുത്തിയിട്ട് മെസ്സേജ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. കാരണം പലരും മെസ്സേജ് ചെയ്യുമ്പോൾ
ജസ്റ്റ് ഏതെങ്കിലും ഒരു വണ്ടിയുടെ പേരായിരിക്കും, അത് ഏത് മോഡൽ ഏത് ഇയർ എന്താണെന്നൊന്നും ഉണ്ടാവില്ല. പിന്നെ ഞാൻ ആ മെസ്സേജ് കണ്ട് മറുപടി കൊടുത്തു, പിന്നെ അതിന് മറുപടി കിട്ടാനൊക്കെ ലേറ്റായി വരുന്നു. അപ്പോൾ നിങ്ങൾ അങ്ങനെ എന്താണോ നിങ്ങളുടെ മനസ്സിൽ ആഗ്രഹിക്കുന്നത് നിങ്ങൾ വ്യക്തമായിട്ട് പറയാം. കാരണം എനിക്ക് സ്വന്തമായിട്ട് ഷോറൂമോ ഞാൻ എൻ്റെ കയ്യിൽ വണ്ടിയിൽ മേടിച്ച് മറിച്ച് വിൽക്കുകയല്ല ചെയ്യുന്നത്. ഇതേപോലെ ത്രൂ ആയിട്ട് പാർട്ടികൾ നിങ്ങളിപ്പോൾ എനിക്ക് ഇന്ന വണ്ടി വേണം, അപ്പോൾ ഇദ്ദേഹം പറഞ്ഞ പോലെ ഇദ്ദേഹത്തിന് എക്സ് യു ഫൈവ് ഹൺഡ്രഡ് ഇന്ന മോഡലിൽ വണ്ടി വേണമെന്ന് പറഞ്ഞു, നമ്മളത് പോയി ചെക്ക് ചെയ്ത് നോക്കിയിട്ടാണ് എടുത്തത്. അത് നിങ്ങൾക്ക് ഏത് വണ്ടി വേണമെന്ന് പറഞ്ഞു, അത് നമ്മളവിടെ പോയി ചെക്ക് ചെയ്ത് നോക്കി എടുത്ത് അതിൽ തിരിച്ച് തരുന്നത്.
അതും ഒരു വണ്ടിയൊന്നുമല്ല, എത്രയോ വണ്ടി ചെക്ക് ചെയ്തിട്ട് നമുക്ക് പറ്റിയ എൻ്റെ ടേസ്റ്റിനനുസരിച്ചൊരു വണ്ടി തിരഞ്ഞു കൊടുത്ത ദിവസങ്ങളാണ്, നാല് ദിവസങ്ങളോളം അവിടെ പിടിച്ചു, നാല് ദിവസങ്ങളോളം അവിടെ നിന്നു.
ആ വണ്ടിയാണ് നമ്മളത് പിടിച്ചു തന്നത്. അത് നമ്മൾ വീഡിയോയിൽ ചിലപ്പോൾ എല്ലാം ഉൾപ്പെടുത്താറില്ല, വീഡിയോ ഒത്തിരി ലെങ്ത് ആയി പോകുമ്പോൾ നമ്മൾ സ്കിപ്പ് ചെയ്ത് കളയും.
ആ ഉവ്വ ഉവ്വ.
ഒന്നോ രണ്ടോ വീഡിയോസേ നമ്മൾ കാണിക്കുള്ളൂ. ഇതെല്ലാം പല വണ്ടികളും നമ്മൾ പോയി നോക്കിയിട്ടാണ് നമ്മൾ ചെയ്തത്. അപ്പോൾ ഇന്നത്തെ നമ്മളിപ്പോൾ ഈ വണ്ടി ഇവിടുന്ന് നമ്മളങ്ങനെ ഡെലിവറി വിടുകയാണ്. അപ്പോൾ എന്തായാലും ഒത്തിരിയധികം സന്തോഷം നമ്മളായിട്ട് ഒരു ടൈം പങ്കിട്ടത്.
സന്തോഷം. ഇതെൻ്റെ ഫ്രണ്ട്, ഇത്
ആ പേര്
ഇത് മൊയ്തീൻകുട്ടി.
മൊയ്തീൻകുട്ടി.
മൊയ്തീൻകുട്ടി. Okay okay okay.
നമുക്ക് ര- ഇതാ ഇവന്റെ പേര് റിഷാൻ.
മക്കളെ പേര് റിഷാൻ.
ആ, ഇത് അമൻ ഫറാഷ്.
ഓക്കെ. അപ്പോൾ എന്തായാലും ഒത്തിരിയധികം സന്തോഷം എല്ലാവരും പരിചയപ്പെടാൻ പറ്റിയത്. അപ്പോൾ ബാക്കി ഇനി കാര്യങ്ങളും എൻ ഒ സി കാര്യങ്ങളും വളരെ പെട്ടെന്ന് നമ്മളാക്കി തരാം.
ഓ ഓ ഓ, ശരി.
അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോകാം.
അത് ഉം, ഓ,
എന്തുണ്ടെങ്കിൽ അപ്പോൾ നമ്മൾ വിളിക്കാം. അപ്പോൾ നമ്മൾ ഈ വണ്ടി ഇവിടുന്ന് ഡെലിവറി കൊടുക്കുകയാണ്. ഇനി ബാക്കി നമ്മുടെ ബാക്കി ക്രിസ്റ്റലും കാര്യങ്ങളും അതുപോലെ ടാറ്റ സഫാരി ഒക്കെ പോകണ്ട, അതിൻ്റെയൊക്കെ വിശേഷങ്ങൾ വരും ദിവസങ്ങളിൽ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും.
ശരി.